വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ആയുസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന വിഷയത്തിൽ അധികമാളുകളും അശ്രദ്ധയിലാണ്. ഈ ദുൽഹജ്ജ് 10 ദിനങ്ങളെന്നത് അതിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് അറിഞ്ഞാൽ നമ്മൾ വളരെ ഗൗരവത്തിൽ ആ ദിനങ്ങളെ കാണും. വിശുദ്ധ ഖുർആൻ പ്രത്യേകമായി ഈ 10 ദിനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. സൂറത്ത് ഫജ്റിലെ രണ്ടാമത്തെ ആയത്ത് വൽ ഫജ്ർ വലയാലിൻ അഷർ, 10 രാവുകൾ തന്നെ സത്യം എന്നത് തഫ്സീറിൽ കാണാം. ഈ 10 ദിനങ്ങളിലെ രാവുകളെക്കുറിച്ച് പ്രത്യേകമായി പറയാണ്. റമളാനിൽ നമ്മൾ അതിജാഗ്രത പാലിക്കാറുണ്ട്. പക്ഷേ ഈ ദുൽഹജ്ജ് മാസത്തിലെ ഈ 10 രാവുകൾ നമ്മിലധിക പേരും അശ്രദ്ധയോടുകൂടി കഴിച്ചുകൂട്ടുന്നു എന്നത് വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഇത് സംബന്ധിയായ പണ്ഡിതന്മാരുടെ അഭിപ്രായം നമ്മൾ കേട്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. അഫ്ളൽ മിൻ അയ്യാമി അശ്രി റമളാൻ അൽ അഖീറ, അഥവാ റമളാനിലെ അവസാന 10-നേക്കാൾ ശ്രേഷ്ഠമാണ് ഈ 10 ദിനങ്ങളെന്ന്. റമളാനിലെ അവസാന 10-ന് നമ്മൾ എത്ര ജാഗ്രത പാലിക്കാറുണ്ട്, അതിനേക്കാളും ശ്രേഷ്ഠമാണത്രേ ഈ 10 ദിനങ്ങൾ. മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹ് ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ഈ 10 ദിനങ്ങളിലെ കർമ്മങ്ങൾ അള്ളാഹുവിന് പ്രിയങ്കരമാകുന്നത് പോലെ മറ്റു ദിനങ്ങളിലൊന്നും അള്ളാഹുവിന് ഇത്രമേൽ ഇഷ്ടം കർമ്മങ്ങൾക്കില്ല എന്ന് പറയുമ്പോൾ ഇമാം തിർമിദിയും ഇബ്നു മാജയൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്കങ്ങനെ കാണാൻ സാധിക്കും. ഫഅക്സിറൂ ഫീഹിന്ന മിന തഹ്ലീൽ വത്തക്ബീർ വത്തഹ്മീദ്. അതുകൊണ്ട് ധാരാളമായി നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുക, ധാരാളമായി നിങ്ങൾ അല്ലാഹു അക്ബർ ചൊല്ലുക, ധാരാളമായി നിങ്ങൾ അൽഹംദുലില്ലാ എന്ന് ചൊല്ലുക എന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മാ മിൻ യൗമിൻ അക്സർ മിൻ അൻ യുഅ്തഖ് അല്ലാഹു ഫീഹി അബ്ദൻ മിനന്നാരി മിൻ യൗമി അറഫ. ഇനി ഈ ദിനങ്ങളിലെ ഏറ്റവും ഗൗരവമുള്ള ഗംഭീരമായൊരു ദിനമാണ് അറഫ ദിനം. നമ്മൾ അറഫ നോമ്പിനെക്കുറിച്ച് വളരെ നേരത്തെ തന്നെ ജാഗ്രതയിലാകണം, നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അന്ന് നരകമോചനം എന്നത് ധാരാളം ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ഒരു ദിവസം കൂടിയാണ് ആ ദിവസം. അതുകൊണ്ട് അറഫ നോമ്പ് അങ്ങേയറ്റം കാര്യഗൗരവത്തിൽ പരിഗണിക്കുക. രണ്ടിടങ്ങളിൽ അള്ളാഹു പറയുന്നുണ്ട്, വയദ്കുറുസ്മല്ലാഹി ഫി അയ്യാമിൻ മഅലൂമാത്ത് ആ പ്രസിദ്ധമായ ദിനങ്ങളിൽ ധാരാളമായി നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കണം എന്ന് പറഞ്ഞ ആയത്തിന്റെ വിശദീകരണത്തിൽ അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഈ ദിനങ്ങൾ എന്ന് പറയുന്നത് അയ്യാമുൽ ആശർ, ഈ 10 ദിനങ്ങളാണെന്ന്. അപ്പോൾ ഈ 10 ദിനങ്ങളിൽ ദിക്റുകൾ അധികരിപ്പിക്കണം, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കണം, ഖുർആൻ പാരായണവും സ്വദഖയും മറ്റു സൽക്കർമ്മങ്ങളും അധികരിപ്പിക്കണം എന്നത് അള്ളാഹു നേരിട്ട് നമ്മോട് പങ്കുവച്ച കാര്യമാണ്. ഇത് ഈ 10 ദിവസമാണെന്ന് അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. വദ്കുറുല്ലാഹ ഫി അയ്യാമിൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിനങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക എന്ന് പറഞ്ഞത് അയ്യാമു തശ്രീഖ്, അത്തക്ബീർ അയ്യാമു തശ്രീഖ് ബഅദ സ്വലവാത്ത് അൽ മക്തൂബാത്ത്, അഥവാ ദുൽഹജ്ജ് 10 കഴിഞ്ഞ് 11, 12, 13 3 ദിവസങ്ങളിൽ ഫർള് നമസ്കാരങ്ങൾക്കു ശേഷമുള്ള തക്ബീറുകളെ കുറിച്ചാണ് ഈ പറയുന്നത് എന്നും അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ അങ്ങേയറ്റത്തെ ജാഗ്രത നമ്മൾ ഓരോരുത്തരും പാലിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.